Malankara സഭയുടെ സ്വാതന്ത്ര്യത്തിനും സ്വയം ശീർഷകത്വത്തിനും വേണ്ടി ശരീരത്തിലും മനസ്സിലും ആത്മാവിലും യാതനകൾ സഹിച്ച പുണ്യപിതാവ് എൺപത് വർഷക്കാലത്തോളം വൈദിക പദവിയിൽ സഭാസേവനം നടത്തി നാൽപ്പത് വർഷത്തോളം മെത്രാപ്പോലിത്ത എന്ന നിലയിലും പത്തു വർഷത്തിലധികം കാതോലിക്ക എന്ന നിലയിലും അവിസ്മരണീയ സംഭാവനകൾ മലങ്കര സഭയ്ക്ക് നൽകി ക്രിസ്തീയ മൂല്യങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുക്കി നിർത്താതെ സ്വന്തം ജീവിതത്തിലൂടെ സമൂഹത്തിന് കാണിച്ചു കൊടുത്ത മോറാൻ മാർ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവ. ആ മഹാ ആചാര്യൻ്റെ ജീവിതത്തിലൂടെ ഒരു ചെറു സഞ്ചാരം. പെരുമ്പാവൂരിനടുത്തുള്ള വെങ്ങോല തുരുത്തി കുടുംബത്തിൽപ്പെട്ട ചെറ്റാക്കുളത്തുംകര അബ്രഹാം കത്തനാരുടെയും പുത്തൻകുരിശ് വാളയിൽ അന്നാമ്മയുടെയും ദ്വിതീയ പുത്രനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ചിന് ജനിച്ചു. മുറിമറ്റത്തിൽ മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തായിൽ നിന്നും മത്തായി എന്ന പേരിൽ മാമോദീസ സ്വീകരിച്ചു. കൊച്ചുമത്തായി എന്ന ഓമന പേരിൽ അറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തെ ഒരു വൈദികനാക്കണമെന്ന് പിതാവ് അതിയായി ആഗ്രഹിച്ചു. ഗുരുവായ തോമ്പ്ര കൊരൂള ആശാനിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം ലഭിച്ച ശേഷം കോട്ടയം എം ഡി സെമിനാരിയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചു. അന്നത്തെ പ്രിൻസിപ്പാളായിരുന്ന വട്ടശ്ശേരിൽ ഗീവർഗീസ് മൽപ്പാന്റെ വാത്സല്യവും പരിലാളനയും നേടി തുടർ പഠനം നടത്തി. വായനയിലും പഠനത്തിലും മികവ് പുലർത്തിയ കൊച്ചുമത്തായിക്ക് ഭവനത്തിൽ നിന്നും എം ഡി സെമിനാരിയിൽ നിന്നും ലഭിച്ചതായ ആത്മീക അന്തരീക്ഷം ആരാധനാ കാര്യങ്ങളിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുവാൻ ഇടയായി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച് പതിനേഴാം വയസ്സിൽ കടവിൽ മാർ അത്താനാസ്യൂസിൽ നിന്നും ശമ്മാശപ്പട്ടം സ്വീകരിച്ചു. പിതാവിൽ നിന്നും സുറിയാനി ഭാഷയുടെ പ്രാഥമിക പാഠങ്ങൾ അഭ്യസിച്ചിരുന്നുവെങ്കിലും പാമ്പാക്കുടയിലെത്തി സുറിയാനി ഭാഷാ പണ്ഡിതനായ കോനാട്ട് മാത്തൻ മൽപ്പാന്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് സുറിയാനി ഭാഷയിൽ പ്രാവീണ്യം നേടി. കൂടുതൽ പഠിക്കുന്നതിനും വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമായി സിറിയയിലേക്ക് പോയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മർദ്ദീനിലേക്ക് പോയി. തൻ്റെ വിശ്വാസ ജീവിതത്തിൽ പരിശുദ്ധനായ മാർ ഔഗേൻ്റെ ജീവിതം മാതൃകയാക്കുവാനും ആത്മീക ജീവിതത്തിൻ്റെ ആഴവും അർത്ഥവും ശക്തിയും നേരിട്ടറിയുവാനും മത്തായി ശമ്മാശന് കഴിഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ തന്നെ നിരവധി അത്ഭുതങ്ങൾ ചെയ്ത ഒരു പരിശുദ്ധനാണ് മാർ ഔഗേൻ എന്ന് മനസ്സിലാക്കി പരിശുദ്ധ ഔഗേൻ്റെ പാതകൾ പിന്തുടരുവാനും സന്യാസ ജീവിതം നയിക്കുവാനും അദ്ദേഹം തീരുമാനിച്ചു. അതിൻ്റെ പ്രാരംഭമായി ഔഗേൻ എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് യെരുശലേമിലെ മാർ മർക്കോസിൻ്റെ ദയറായിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അബ്ദുള്ള പാത്രിയർക്കീസിൽ നിന്നും റമ്പാൻ സ്ഥാനം സ്വീകരിച്ചു. പുരാതന വേദശാസ്ത്ര വ്യാഖ്യാനങ്ങളും സഭാചരിത്ര ഗ്രന്ഥങ്ങളും വായിച്ച് മനസ്സിലാക്കുകയും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് സഭാജീവിതത്തിൽ കൂടുതൽ അറിവും അനുഭവങ്ങളും നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഔഗേൻ റമ്പാൻ മലങ്കരയിൽ മടങ്ങിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂൺ മാസം ആറാം തീയതി കോട്ടയം ചെറിയ പള്ളിയിൽ വെച്ച് ഭാഗ്യസ്മരണാർഹനായ സ്ലീബാമാർ ഒസ്താത്യോസിൽ നിന്നും വൈദിക സ്ഥാനം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ജെറുസലേമിലെ മാർ മർക്കോസിൻ്റെ ദയറായിൽ വെച്ച് പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് അദ്ദേഹത്തെ മാർ ഔഗേൻ തീമോത്തിയോസ് എന്ന നാമത്തിൽ മെത്രാപ്പോലിത്തയാക്കുകയും കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ ഇടയനായി നിയോഗിക്കുകയും ചെയ്തു. ഭദ്രാസന കാര്യങ്ങളിൽ വളരെ ജാഗ്രത പുലർത്തി പാത്രിയർക്കീസ് വിഭാഗത്തിനു വേണ്ടി ഭരണം നടത്തിയ അദ്ദേഹം മാർത്തോമൻ പൈതൃകമാണ് ശരിയെന്ന് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഓർത്തഡോക്സ് സഭയിലേക്ക് ചേരുകയും ചെയ്തു. പിന്നീടുള്ള കാലഘട്ടം മുഴുവനും വളരെ ശ്രമകരവും ക്ലേശകരവുമായിരുന്നുവെങ്കിലും അദ്ദേഹം സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. സഭാസമാധാനത്തിനു വേണ്ടിയുള്ള ഔഗേൻ തീമോത്തിയോസിൻ്റെ ശ്രമങ്ങളും വളരെ ത്യാഗപൂർണമായിരുന്നു. സഭയിൽ ഇരുവിഭാഗങ്ങളെയും ഒന്നിച്ചു കൊണ്ടുവരുവാൻ നിരവധി സന്ധിയാലോചനകൾ നടത്തുന്നതിന് അദ്ദേഹം മുൻകൈയെടുത്തു. അവയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആലുവ വട്ടമേശ സമ്മേളനം. സഭയിൽ സമാധാനം കൈവരുത്തുക എന്നതിനേക്കാൾ പാത്രിയർക്കീസിൻ്റെ ആധിപത്യം ഇവിടെ ഉറപ്പിക്കുക എന്നതായിരുന്നു പാത്രിയർക്കീസ് വിഭാഗത്തിൻ്റെ ലക്ഷ്യം എന്ന് ആലുവ വട്ടമേശ സമ്മേളനത്തിൽ നിന്നും മനസ്സിലാക്കിയ ഔഗേൻ തീമോത്തിയോസ് സഭാസമാധാനത്തിനു വേണ്ടി ശബ്ദമുയർത്തി. മാർത്തോമാ ശ്ലീഹ ഒരു പുരോഹിതൻ പോലും അല്ലായികയാൽ അദ്ദേഹത്തിൻ്റെ പൈതൃകം അവകാശപ്പെടുന്നത് തെറ്റാണ് എന്ന വേദവിപരീതം പാത്രിയർക്കീസിൻ്റെ കുപ്രസിദ്ധമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ ഇരുപത്തിയേഴിന് അയച്ച ഇരുന്നൂറ്റി മൂന്നാം നമ്പർ കൽപ്പനയിലൂടെ മലങ്കര സഭയിൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചതിന് ഔഗേൻ കാതോലിക്ക ശക്തമായ രീതിയിൽ മറുപടി നൽകി. മലങ്കര സഭാസ്ഥാപകൻ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ മുതൽ മലങ്കര സഭയുടെ എല്ലാ പ്രധാന മേൽപ്പട്ടക്കാരെയും മുടക്കിലൂടെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ പ്രവർത്തന ശൈലിയിൽ ഔഗേൻ കാതോലിക്കായ്ക്ക് യാതൊരു ഭാവഭേദവും പുതുമയും തോന്നിയിരുന്നില്ല. ദീർഘനാൾ സിറിയയിലും മറ്റും താമസിച്ച് അവരുടെ ബലവും ദൗർബല്യവും മറ്റും നേരിൽ മനസ്സിലാക്കിയിട്ടുള്ളയാളായിരുന്ന അദ്ദേഹത്തിന് ആ മുടക്കുകൾ യാതൊരു തരത്തിലും തൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തിയോടെ അവസരോചിതമായി പ്രവർത്തിക്കുവാൻ ഇടയാക്കുകയും ചെയ്തു. പ്രതികൂല സാഹചര്യങ്ങൾ തിരമാലകൾ പോലെ ആഞ്ഞടിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വീണ്ടും പാത്രിയർക്കീസ് വിഭാഗത്തിലേക്ക് ചേരുവാനുള്ള നിരവധി ആഹ്വാനങ്ങളും ഉണ്ടായി. വയലിപ്പറമ്പിൽ മാർ ഗ്രിഗോറിയോസ് മൂവാറ്റുപുഴയിൽ അരമനയിൽ ചെന്ന് ഔഗേൻ തീമോത്യോസിൻ്റെ നേതൃത്വം സഭയും പാത്രിയർക്കീസും ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, രാത്രിയിൽ കണ്ട കുഴിയിൽ പകലാരും വീഴുകയില്ലല്ലോ എന്നായിരുന്നു ഔഗേൻ മാർ തീമോത്യോസ് കൊടുത്ത ധീരമായ മറുപടി. സ്ഥാനമാനങ്ങൾക്കോ നാണയങ്ങൾക്കോ ഔഗേൻ മാർ തീമോത്യോസിനെ വ്യതിചലിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. ശ്രമങ്ങൾ ഫലപ്രദമാകയില്ല എന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗം തങ്ങളുടെ പ്രവർത്തന ശൈലി ഒന്നു മാറ്റി എങ്ങനെയും ഔഗേൻ മാർ തീമോത്യോസിനെ പീഡിപ്പിക്കുക എന്നതിലേക്കായി. പിറവം സെമിനാരിയിൽ ഔഗേൻ മാർ തീമോത്യോസ് പെസഹ ശുശ്രൂഷ നടത്തിയ ശേഷം വിശ്രമിക്കുകയായിരുന്നു. ഒരുപറ്റം ആളുകൾ അവിടേക്ക് വന്ന് അദ്ദേഹത്തെ ക്ഷണിക്കുകയും നിർബന്ധപൂർവം പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുകയും ചെയ്തു. ഹൃദ്യമായ ഒരു സ്വീകരണം പകൽ ലഭിച്ചുവെങ്കിലും രാത്രിയിൽ കാപ്പിവടികൾ കൊണ്ടുള്ള പ്രഹരമേൽക്കുകയും ചെരുപ്പുകൾ ഇടുവിക്കാതെ പിറകോട്ട് നടത്തി അധിക്ഷേപിച്ച് രാത്രിയിൽ തന്നെ ഇറക്കിവിടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് പതിനേഴ് വ്യാഴാഴ്ച നിരണം സെൻറ് മേരീസ് വലിയ പള്ളിയിൽ കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ പൗരസ്ത്യ കാതോലിക്കായുടെയും മലങ്കര മെത്രാപ്പോലീത്തായുടെയും പിൻഗാമിയായി മാർ ഔഗേൻ തീമോത്യോസിനെ തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരി മൂന്ന് വെള്ളിയാഴ്ച പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ കാലം ചെയ്തതിനെ തുടർന്ന് മലങ്കര മെത്രാപ്പോലിത്തയായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് സ്വർണ്ണ വെള്ളിയാഴ്ച കോട്ടയം മാർ ഏലിയ ചാപ്പലിൽ വെച്ച് മോർ ഇഗ്നാത്യോസ് യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിൽ പൗരസ്ത്യ കാതോലിക്കയായും സ്ഥാനാരോഹണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഓഗസ്റ്റ് ഇരുപത്തിനാല് ബുധനാഴ്ച Kolenchery Saint Peter's and Saint Paul's പള്ളിയിൽ വെച്ച് മൂന്ന് മേൽപ്പട്ടക്കാരുടെ സ്ഥാനാഭിഷേക ശുശ്രൂഷയിൽ പ്രധാന കാർമ്മികത്വം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ ദിനത്തിൽ കോട്ടയം പഴയ സെമിനാരിയിൽ വെച്ച് പരിശുദ്ധ മൂറോൻ കൂദാശ നടത്തി. കോട്ടയം കാതോലിക്കേറ്റ് അരമനയിൽ സൂക്ഷിച്ചിരിക്കുന്ന പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് മലങ്കര സഭയ്ക്ക് അനുഗ്രഹമായി സ്ഥാപിച്ചതും ഈ പുണ്യപിതാവാണ്. മലങ്കര സഭയിൽ ഏറെ പീഡനങ്ങളേറ്റ ഒരു പിതാവായിരുന്നു പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ കാതോലിക്ക ബാവ. ഭിന്നത അവസാനിപ്പിച്ച് തർക്കങ്ങളും കലഹങ്ങളും ഇല്ലാതെ തോമാശ്ലീഹായുടെ പൈതൃകം മുറുകെ പിടിക്കുന്ന ഒരു സഭയായി മലങ്കര സഭയെ ആക്കിത്തീർക്കണം എന്നാഗ്രഹിച്ചവരിൽ പ്രധാനപ്പെട്ടയാളാണ് മാർ ഔഗേൻ കാതോലിക്ക ബാവ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച നിരണം സെൻറ് മേരീസ് വലിയ പള്ളിയിൽ വെച്ച് അഞ്ചു മേൽപ്പട്ടക്കാരുടെ സ്ഥാനാഭിഷേകം ശുശ്രൂഷയിൽ പ്രധാന കാർമ്മികത്വം വഹിച്ചു. സ്കൂളുകളും കോളേജുകളും കൂടാതെ ധാരാളം ആതുരാലയങ്ങളും സഭയുടെ വിവിധ ഭാഗങ്ങളിൽ ആരംഭിക്കുവാൻ ഇടയായി. നിരവധി ദേവാലയങ്ങളുടെ പൂർത്തീകരണത്തിൽ ഗണ്യമായ സഹായവും നേതൃത്വവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. മലയാറ്റൂരിനടുത്ത് കോടനാട് എന്ന സ്ഥലത്ത് ഒരു ആശ്രമം സ്ഥാപിക്കുകയും അവിടെ താമസിച്ചുകൊണ്ട് ഷമ്മാശന്മാരെ പഠിപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ കോട്ടയം വൈദിക സെമിനാരിയിൽ അധ്യാപകനായും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ഏതാനും വർഷങ്ങൾ പ്രിൻസിപ്പാലായും പ്രവർത്തിക്കുകയുണ്ടായി. ഒരു നല്ല സംഘാടകൻ കൂടിയായിരുന്ന അദ്ദേഹം സുവിശേഷ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി അനേകരെ ക്രിസ്തീയ സഭയിലേക്ക് ചേർത്തു. എക്യൂമെനിക്കൽ രംഗത്തും സജീവമായ ഒരു പ്രവർത്തനമായിരുന്നു പരിശുദ്ധ ഔഗേൻ പ്രഥമൻ കാതോലിക്കായുടേത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബോംബെയിലെത്തിയ പരിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പായുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ ഐക്യം ശക്തിപ്പെടുത്തുവാൻ വളരെ ആഗ്രഹിക്കുകയും അതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ എത്യോപ്യൻ ചക്രവർത്തി ഹെയ്ലി സെലാസി വിളിച്ചുകൂട്ടിയ അഡീസ് അബാബ സുനഹദോസിൽ പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ കാതോലിക്ക ബാവ പങ്കെടുക്കുകയും ആലോചനായോഗങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തു.
വായനയിലും എഴുത്തിലും കൂടുതൽ താൽപ്പര്യം കാട്ടിയിരുന്ന ഔഗേൻ കാതോലിക്ക സഭയുടെ ആരാധനാ സംബന്ധമായ ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്യുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. അവ ഇന്നും സഭയ്ക്ക് ഒരു അമൂല്യനിധിയായി തന്നെയിരിക്കുന്നു. തൻ്റെ വാർദ്ധക്യ സഹജമായ അനാരോഗ്യം സഭയുടെ ഭാവിയെ ബാധിക്കരുതെന്ന് കരുതി തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് അധികാരവും ഭരണച്ചുമതലയും തൻ്റെ പിൻഗാമിയെ ഏൽപ്പിച്ചു. തുടർന്ന് പിൻഗാമി മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ ബാവായെ കാതോലിക്കയായി സ്ഥാനാരോഹണം ചെയ്തു. ഒരു കാതോലിക്കയാൽ മറ്റൊരു കാതോലിക്ക കബറടക്കപ്പെട്ടുവെന്ന അസുലഭ ഭാഗ്യം സിദ്ധിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡിസംബർ എട്ടിന് ആ പുണ്യപിതാവ് ദൈവസന്നിധിയിലേക്ക് മടങ്ങി. പിറ്റേന്ന് ദേവലോകം കാതോലിക്കേറ്റ് അരമന ചാപ്പലിൽ കബറടക്കി. വാചാലമായ പ്രസംഗങ്ങളെക്കാൾ ആദർശധീരമായ ജീവിതം നയിച്ച അദ്ദേഹത്തിൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ മഹാപൗരോഹിത്യവൃത്തിയിൽ അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങളും മലങ്കര സഭയ്ക്കും സമൂഹത്തിനും ലഭിച്ച വിലപ്പെട്ട സംഭാവനകളും എക്കാലവും സ്മരിക്കപ്പെടുന്ന ഒന്നാണ്. ഞാൻ പഠിച്ച ചരിത്രം അടിമകളുടേതല്ല, മഹാന്മാരുടേതാണ്. പുണ്യപിതാവിൻ്റെ ഓർമ്മ ഏവർക്കും അനുഗ്രഹമായി തീരട്ടെ. നന്ദി.